ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ നമ്മളെ കഥ ഇതായത് എന്റെ ഒമ്പതാം മാസം ഇപ്പം നമുക്ക് തുടങ്ങി കേട്ടോ. അപ്പം ഒമ്പതാം മാസത്തിൽ നിറപ്പിക്കൽ എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പൊ ആ ചടങ്ങിന്റെ ഒരു ഇതാണ്. അപ്പൊ ഇതിൽ തന്നെ വളകാപ്പും കൂടി നടത്താന്ന് വിചാരിച്ചു. കാരണം ഏഴാം മാസത്തിന്റെ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങായിരുന്നു നടത്താൻ വിചാരിച്ചത്. അന്ന് സമയത്തിന്റെ പരിമിതി കാരണം നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഒമ്പതാം മാസത്തേക്ക് അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നാണ് കേട്ടോ, ജൂലൈ 6-നാണ് നമ്മൾ ആ പരിപാടി നടത്തുന്നത്. അങ്ങനെ നമ്മളെ പെരളത്തുനിന്ന് നമുക്ക് ഉണ്ണിയപ്പവും പലഹാരങ്ങളും ഒക്കെ കൊണ്ട് എല്ലാവരും വരികയാണ് കേട്ടോ. അങ്ങനെ ബസ്സിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 25ഓളം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പെരളത്തെയും പയ്യന്നൂരത്തെയും അച്ഛന്റെ അമ്മേന്റെയും ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നു. അങ്ങനെ അർജുവേട്ടനും എന്റെ അച്ഛനും അനിയേട്ടനും പിന്നെ എന്റെ ഇളയപ്പന്മാരൊക്കെ കൂടിയിട്ട് അങ്ങനെ അവരെയൊക്കെ ഒന്ന് വരവേറ്റു. അങ്ങനെ എല്ലാവരുടെ കയ്യിലും പലഹാരമൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവരൊരു 3-4 തവണയെങ്കിലും എനിക്ക് പലഹാരം കൊണ്ടുവന്നിട്ടുണ്ടാവും. എന്നാൽ അങ്ങനെ ഇപ്പോഴും പലഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. ഒമ്പതാം മാസത്തിൽ 9 കൂട്ടം പലഹാരം എന്നാണല്ലോ. അങ്ങനെ പലഹാരങ്ങളും എല്ലാ ഐറ്റങ്ങളും നമ്മുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് കുറച്ച്, അതായത് ഒരു സാരി ഉടുക്കാനൊക്കെ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് എന്നെ കുറച്ച് വെയിറ്റ് ആക്കിയാണ് കേട്ടോ. എന്നിട്ട് വേണം നമ്മളെ ചടങ്ങ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു പരസ്പരം അറിയാത്തവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. അറിയാത്തവരെന്നല്ല, എല്ലാവർക്കും അറിയാം പരസ്പരം. എന്നാലും എല്ലാവരും ഒന്ന് സംസാരിച്ചൊക്കെ ഇരുന്നു. നെയ്ഹക്കുട്ടിയും പാത്തുക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അവരെ കളിയും ചിരിയൊക്കെ അങ്ങനെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കല്യാണം വീട്ടിൽ തന്നെയായിരുന്നു. നമ്മൾ കൊറോണ സമയത്തായിരുന്നു കല്യാണം. അതുകൊണ്ട് ഏകദേശം എല്ലാവർക്കും നമ്മളെ വീടും പരിസരമൊക്കെ കണ്ടവർ തന്നെയാണ്. ഇതിൽ സുവിജ, ശ്യാമേച്ചി, പിന്നെ ഒളവറ അമ്മ, അവർ മാത്രമേ നമ്മളെ വീട് കാണാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും കണ്ടതാണ്. അങ്ങനെ പലഹാരമൊക്കെ പൊട്ടിച്ചു. പിന്നെ എല്ലാവരും ഇരുന്ന് വർത്താനവും കാര്യമൊക്കെ ആയി. പിന്നെ വളകാപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ക്യാൻവാസിലായിരുന്നു കേട്ടോ ചിന്നുവിന്റെ വളകാപ്പ് എന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അർജുവേട്ടന്റെ ഫ്രണ്ട് നമ്മൾ പെരളത്തുള്ള വിപിനേട്ടനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ ഇവിടെ പെരളത്ത് തന്നെ ഡ്രോയിങ് സ്കൂൾ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളെ ചടങ്ങിന്റെ ഇതിലേക്ക് കിടക്കുകയാണ്. അപ്പം ആദ്യം എന്ന് വെച്ചാൽ നമുക്ക് വിളമ്പയാണല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ നിറപ്പിക്കൽ എന്നുള്ളൊരു ചടങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത് ഒമ്പതാം മാസത്തിലുള്ള. അങ്ങനെ അമ്മമ്മയായിരുന്നു ഫസ്റ്റ് എന്നെ, നമുക്കിവിടെ അരി ഇട്ടിട്ടാട്ടോ, അരി ഇരിക്കുക എന്ന് പറയും. അരി ഇട്ടിട്ടാണ് നമുക്ക് അനുഗ്രഹം തരല്. അങ്ങനെ അനുഗ്രഹം തന്നു. പിന്നെ ഇതേപോലെ അവർ കൊണ്ടുവന്ന ഉണ്ണിയപ്പം 3 തവണ വിളമ്പും. രണ്ടാമത് ഒളവര ഇളയമ്മ, അതായത് അമ്മമ്മയാണ് അങ്ങനെയാ പറയല്. അപ്പൊ അമ്മമ്മ വിളമ്പി. പിന്നെ മൂന്നാമതായിട്ട് അമ്മ വിളമ്പി. പിന്നെ അവിടുന്ന് വന്നവർ, അതായത് അർജുവേട്ടന്റെ വീട്ടിൽ നിന്ന് വന്നവർ മാത്രമേ അപ്പം വിളമ്പേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ പിന്നെ ഒറ്റ സംഖ്യ മാത്രമേ, അതായത് നമ്മളിപ്പം ഏഴാൾ ആണെങ്കിൽ ഏഴാളിൽ നിർത്തണം. അങ്ങനെ ഒറ്റ സംഖ്യയായിട്ട് വിളമ്പാൻ പാടുള്ളൂ. അങ്ങനെ പിന്നെ ഇന്ദിരയമ്മ വിളമ്പി. ആദ്യം അരിയിടുക, പിന്നെ ഉണ്ണിയപ്പം വിളമ്പുക, 3 തവണ വിളമ്പണം കേട്ടോ. അങ്ങനെ വന്നവര് ഒരു 9 പേരായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ പ്രമിള ആൻറ്റി, പിന്നെ ബേബിയമ്മ വിളമ്പി. ബേബിയമ്മ അച്ഛന്റെ അനിയത്തിയാണ്. പിന്നെ ശൈലമ്മായി വിളമ്പി. ശൈലമ്മായിക്ക് 2 റിലേഷൻ ഉണ്ട് ഞങ്ങളിൽ. അർജുവേട്ടന്റെ ആൻറ്റിയും, അതായത് അച്ഛന്റെ അനിയത്തിയും എന്റെ മാമന്റെ ഭാര്യയെന്നുള്ളത്. പിന്നെ അങ്ങനെ ഹേമേമ്മ വിളമ്പി.
പിന്നെ ഓരോരാളിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, കാരണം പിന്നെ ഫുഡ് കഴിക്കാനും മറ്റേ വളകാപ്പിന്റെ ഒക്കെ സമയമായതുകൊണ്ട്. പിന്നെ നമ്മളെ ജലജാൻറ്റി വിളമ്പി. ജലജാൻറ്റി അമ്മേന്റെ ഏച്ചിയാണ്. പിന്നെ മിനിച്ചി വിളമ്പി. മിനിച്ചി എന്ന് പറഞ്ഞാൽ അർജുവേട്ടന്റെ അമ്മേന്റെ അനിയത്തിയാണ്. അപ്പം പിന്നെ ബീന എന്നാട്ടോ പേര്, നമ്മൾ മിനിച്ചി എന്നാണ് വിളിക്കല്. അങ്ങനെ മിനിച്ചി വിളമ്പി. അടുത്ത് സുരേഖയമ്മ, ഇത് അച്ഛന്റെ കസിന്റെ വൈഫാണ്. അപ്പോൾ സുരേഖയമ്മ വിളമ്പി. പിന്നെ ശ്യാമേച്ചി അർജുവേട്ടന്റെ, അതായത് വല്യമ്മേന്റെ മോന്റെ, അതായത് അർജുവേട്ടന്റെ ഏട്ടന്റെ വൈഫ്. ഇത് സുവിജ, പിന്നെ അർജുവേട്ടന്റെ ഏട്ടന്റെ വൈഫ് തന്നെയാണ് വല്യമ്മേന്റെ മോന്റെ ഭാര്യ. അങ്ങനെ എല്ലാവരും അവിടുന്ന് വിളമ്പി കേട്ടോ. പിന്നെ ഒറ്റസംഖ്യ അങ്ങനെ ആയിട്ടാണ് വിളമ്പിയത്. പിന്നെ അതിൽ നിന്നൊരു അപ്പം കഴിക്കണം. അതിനിടയ്ക്ക് എനിക്ക് നൈഹ ഒരു അപ്പം കൊണ്ടുവന്നുകൊണ്ട് ഞാൻ ആദ്യം ആ അപ്പം കഴിച്ചു. പിന്നെ ഇതിൽ നിന്നും കൂടി കഴിക്കണം എന്ന് വെച്ചിട്ട് അതും കൂടി കഴിച്ചു. സത്യത്തിൽ എനിക്ക് ഉണ്ണിയപ്പം അത്ര വലിയ ഇഷ്ടമല്ല. അങ്ങനെ രണ്ടും ചെറിയ ചെറിയ കഷ്ണം കഴിച്ചിട്ട് നമ്മൾ അടുത്തത് വളകാപ്പിലേക്ക് പോയിട്ടോ. കാരണം സമയം ഏകദേശം അപ്പം തന്നെ 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏകദേശം ചില കറക്റ്റ് ടൈം ഫുഡ് കഴിക്കുന്നവർക്കൊക്കെ അത് പ്രശ്നമാവും. അങ്ങനെ നമ്മൾ വളകാപ്പിലേക്ക് പോയി. പിന്നെ ഇവിടെ പെണ്ണുങ്ങളൊരു താളം തന്നെയായിരുന്നു കേട്ടോ. വളകളെടുത്ത് വെക്കുക, മഞ്ഞൾ കലക്കുക, അങ്ങനെ കുറേ സംഭവങ്ങളും കാര്യങ്ങളും. പിന്നെ ഓരോ സാധനം എടുത്തിട്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് നമ്മളവിടെ ഡെക്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. വീടിന്റെ ഫ്രണ്ടിലേക്കായിരുന്നു കേട്ടോ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഓരോരോ ആൾക്കാർ ഓരോ സാധനമായിട്ട് പോയി. അങ്ങനെ പാത്തൂന്റെ കയ്യിൽ ഇങ്ങനെ ഒരു കുങ്കുമച്ചെപ്പ്, അതിൽ കുങ്കുമവും പിന്നെ നമ്മുടെ ഇതുണ്ടായിരുന്നു ചന്ദനം, അങ്ങനെയായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിള്ളേരും എല്ലാവരും കൂടിയിട്ട് സാധനങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഫ്രൂട്ട്സും പലഹാരങ്ങളും വളയും പിന്നെ മഞ്ഞളും ഒക്കെ. അങ്ങനെ ടീപ്പോയിൽ സാധനങ്ങളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ സ്ഥലം ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. പിന്നെ ബാക്കിൽ നമ്മൾ ചെയ്ത ബാക്ക് ഡ്രോപ്പ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 400 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിന് കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിത് ചെയ്തപ്പം കുറച്ച് താഴത്തോട്ടേക്ക് വന്നുകൊണ്ട് അത്ര ഭംഗിയായിട്ട് കിട്ടിയില്ല എന്ന് എനിക്കൊരു ഫീൽ ആയി. കാരണം എനിക്ക് കുറച്ച് മേലേക്ക് വെച്ച് അങ്ങനെ ചെയ്യണമെന്നായിരുന്നു. പിന്നെ അവസാന നിമിഷം ആയല്ലോ, പിന്നെ തിരക്കും കാര്യമായതുകൊണ്ട് എപ്പോഴും എന്റെ കാര്യത്തിൽ ഇങ്ങനെയാണ്. പിന്നെ ഞാൻ ഇതുപോലെ പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മളെ ജമന്തിയും മല്ലികയൊക്കെ വെച്ചിട്ടുള്ള പൂമാല എനിക്കിങ്ങനെ ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാം കൂടി മൊത്തം കൂടിയപ്പോൾ എനിക്ക് തന്നെ ഒരുമാതിരി ഫീലായി. പക്ഷെ ഞാൻ അത് ആഗ്രഹിച്ചുകൊണ്ട് ഞാനത് ചെയ്തു അർജുവേട്ടനെ കൊണ്ട്. പിന്നെ അർജുവേട്ടനെ കൊണ്ട് ഞാൻ കുങ്കുമം തൊടിയിച്ചു. ഞാൻ മീൻസ് ഇതൊരു ചടങ്ങാണല്ലോ ഈ വളകാപ്പ് എന്ന് പറഞ്ഞാൽ. അതായത് ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ട, അതായത് കുറേ ഫോർമാലിറ്റീസ് ചെയ്തു കൊടുക്കുന്നത്. സിന്ദൂരം തൊടുക, പിന്നെ ചന്ദനമോ ഭസ്മോ എന്ന് വെച്ചാൽ അതായത് കുറി തൊടുക, പിന്നെ നമ്മുടെ മഞ്ഞൾ തേച്ച് കൊടുക്കുക, പിന്നെ കുപ്പിവള ഇടുക. കുപ്പിവള എന്ന് വെച്ചാൽ അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചടങ്ങല്ല, ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. തമിഴ്നാട്ടിലുള്ളൊരു ചടങ്ങാണ്. ഇപ്പം എല്ലാവരും ചെയ്യുമ്പോൾ നമുക്കത് ആഗ്രഹമായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നതാണ്. തിരിച്ചും ഞാൻ ചന്ദനം തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് 5-ാം മാസത്തിൽ, 7-ാം മാസത്തിൽ, 9-ാം മാസത്തിൽ അങ്ങനെയാണ് ഇത് ചെയ്യാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ 7-ാം മാസത്തിൽ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. 9-ാം മാസം ഏകദേശം ഈ ഡോക്ടർമാരൊക്കെ പറയല് ഏകദേശം ചിലവരുടെ പ്രസവമൊക്കെ ആവാനായിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇതൊരു ആഗ്രഹമായതുകൊണ്ട് 7-ാം മാസം ചെയ്യുന്നതാണ് നല്ലതെന്നൊക്കെ പറയാറുണ്ട്.
പിന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളെ കയ്യിൽ കുറേ കുപ്പിവള ഇടുമ്പം ആ കുപ്പിവളന്റെ ശബ്ദം കേട്ടിട്ട് നമ്മളെ വയറ്റിലുള്ള നമ്മളെ ബേബിക്ക് അതൊരു ഭയങ്കര ഹാപ്പിനെസ് കൊടുക്കും. ആ സൗണ്ട് കേൾക്കുമ്പം വാവ ചവിട്ടാൻ തുടങ്ങും. അല്ലെങ്കിലും ചവിട്ടുന്നല്ല, ചവിട്ടൂലെന്നല്ല, അങ്ങനെയൊക്കെ ഉണ്ട് സംഭവം. അതുകൊണ്ടാണ് ഈ വള ഇടുന്നത് ഒരു ചടങ്ങാക്കിയിട്ട് മാറ്റിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കയ്യിൽ എപ്പോഴും കുപ്പിവള ഇടുന്നത് നല്ലതാണ്. അതിന്റെ അനക്കമൊക്കെ കേട്ട് നമ്മളെ ബേബി അതിനനുസരിച്ച് നമ്മളോട് എന്തെങ്കിലും തിരിച്ചൊരു എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാവും എന്നുള്ള രീതിയിൽ. അർജുവേട്ടൻ എനിക്ക് ലഡു ആയിരുന്നു കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മധുരം കഴിച്ചു, ഞാൻ തിരിച്ചും കൊടുത്തു. പാത്തി നയ്യൊക്കെ ഇത് ദൂരെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനിടക്ക് പാത്തു വന്നിട്ട് എനിക്ക് മധുരമൊക്കെ തരുന്നുണ്ടായിരുന്നു. പിന്നെ അർജുവേട്ടൻ അതിനിടക്ക് അവർക്ക് രണ്ടുപേർക്കും മധുരം കൊടുത്തു. പിന്നെ ശ്യാമേച്ചിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ശ്യാമേച്ചി ഇപ്പം ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പൊ ശ്യാമേച്ചിക്ക് ഇതിൽ നമ്മുടെ ചടങ്ങിൽ ഭാഗമാകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ കൂടെ തന്നെ പിറ്റേ ദിവസമായിരുന്നു ദിൽനേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നത്. അവർ ഇതിൽ പങ്കെടുക്കാത്ത ചെറിയ സങ്കടമുണ്ട്. പിന്നെ രസ്നേച്ചിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവർ രണ്ടാളും മിസ്സായി. പിന്നെ അതിന് ശേഷം പൂജയും പി ആയിരുന്നു. ഇത് രണ്ടാളും അർജുവേട്ടന്റെ അനിയത്തിമാരാണ്, ആന്റിമാരുടെ മക്കള്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു. എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതുപോലെ എല്ലാവരും ഒരു ഒത്തുകൂടൽ, ഇങ്ങനെ ഒരു ചടങ്ങിൽ ഒത്തുകൂടാൻ പറ്റിയാൽ ഭയങ്കര സന്തോഷമായി. പിന്നെ കുറെ ആൾക്കാർ ഈ ചടങ്ങ് അപ്പോഴാ കാണുന്നതെന്ന് പറഞ്ഞു. പിന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ പല വീഡിയോസെല്ലാം കണ്ടിട്ടാണ് ഇതുപോലെ ചെയ്തത്. പിന്നെ ഒരു വളകാപ്പിന് പോയിട്ടുണ്ടായിരുന്നു. ആ വളകാപ്പിനും കുറച്ച് കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. തമാശക്ക് ഞാൻ എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും നോക്കി വെച്ചോ എങ്ങനെയാ ചെയ്യുന്നതെന്ന്, വന്നിട്ട് ഡൗട്ട് ചോദിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നിട്ട് എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലും ഭയങ്കര ഇതായിരുന്നു കേട്ടോ, എന്താണ് എങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ കുറെ ആൾക്കാർക്ക് അറിയില്ല എന്നുള്ളത്. പിന്നെ ഇതിനിടയിൽ എല്ലാവരും നിന്ന് മധുരം കഴിച്ച് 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 ഞാൻ കുറച്ച് സൈഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് എനിക്ക് പായസവും കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അമ്മമാർ രണ്ടാളും വന്നു കേട്ടോ. ഇത് അമ്മമ്മയും അമ്മമ്മേന്റെ അനിയത്തിയാണേ. അപ്പം അമ്മമ്മേനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാകും, കാരണം നമ്മൾ വീഡിയോസിലെല്ലാം കാണുന്ന അമ്മമ്മയാണ്. അങ്ങനെ ഞാൻ എല്ലാവരും കയ്യിൽ മാത്രമേ മഞ്ഞൾ തേച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, തേപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ട് അമ്മമ്മയാണ് സത്യം പറഞ്ഞാൽ അത് മാറ്റിയത്. അമ്മമ്മ നേരെ എന്റെ കവിളിന് വന്നിട്ട് ഉരച്ചു, ഉരച്ചു മീൻസ് കവിളിലേക്ക് തേച്ചു കേട്ടോ. പിന്നെ അങ്ങനെ രണ്ടമ്മമാരും മധുരം തന്നു, മഞ്ഞൾ തേച്ചു, കുപ്പിവള ഇട്ട് തന്നു. പിന്നെ എന്റെ കുപ്പിവള എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ എന്നോട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വാട്സപ്പിൽ, എവിടുന്നാ വാങ്ങിയത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ ശരവണ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ സൈറ്റ്, ഒരു ഓൺലൈനിൽ നിന്നായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ റെയിൻ ഡ്രോപ്സ് വളകളായിരുന്നു കേട്ടോ. അവിടെ വന്നവരെല്ലാവരും നല്ല വളയായിരുന്നു, നല്ല ഇതായിരുന്നു ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെയിൻ ഡ്രോപ്സ് വളകൾ വാങ്ങണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിയാണ് കേട്ടോ. അങ്ങനെ അമ്മമ്മ എന്റെ കവിളിൽ തേച്ച് അങ്ങനെ ഓടിപ്പോയി. പിന്നെ ഈ അമ്മമാരുടെ ഇടയിൽ പറയാനുള്ള നമ്മളെ പാടിച്ചാൽ അമ്മമ്മയും പയ്യന്നൂർ അമ്മമ്മയും അവർ കുറച്ച് ദൂരമായതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവരെ രണ്ടാളും നല്ലപോലെ മിസ് ചെയ്തു. അവരെന്റെ മറ്റേ ഏഴാം മാസത്തെ ചടങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അത് സാരമില്ല, ഇനി അമ്മമാർ രണ്ടുപേരും പോയി കാണാം. പിന്നെ അടുത്തത് വന്നത് അമ്മമാരാണ് കേട്ടോ. ഇത് അർജുവേട്ടന്റെ അമ്മ, അതെന്റെ അമ്മ. അവർ രണ്ടാളും വന്ന് മഞ്ഞൾ തേച്ചു. ഇതേപോലെ തന്നെ കുപ്പിവള ഇടുക, മധുരം തരിക, ഇത് തന്നെയായിരുന്നു.
അങ്ങനെ ആ ചടങ്ങ് വളയിടാൻ വേണ്ടി അമ്മ ഏത് കളറാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ റോസ് കളറായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാളും പരസ്പരം ഞാൻ എന്നിട്ട് പറഞ്ഞു, നോക്കി നിന്നാൽ മാത്രം പോരാ, മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടുപഠിക്കണം എന്നായിരുന്നു. കാരണം കൺഫ്യൂഷൻ ആയിരുന്നു, എന്താ അടുത്ത് ചെയ്യേണ്ടത് എന്താ അടുത്ത് ചെയ്യേണ്ടതെന്ന്. കാരണം നമുക്ക് തന്നെ നേരാവണ്ണം സത്യം പറഞ്ഞാൽ ഇതറിയില്ല. നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കണ്ട് കണ്ടാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്തതും ഇതാക്കിയതൊക്കെ. അങ്ങനെ എല്ലാവരും ആസ് യൂഷ്വൽ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയായിരുന്നു. മഞ്ഞളേക്കുക, മധുരം കൊടുക്കുക, വളയിടുക, അങ്ങനെയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ചടങ്ങ് ഏഴാം മാസത്തിലാണ് നടത്തേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നടത്താൻ പറ്റാത്തതിന് ഞാൻ പിന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനി നടത്താൻ പറ്റൂല. കാരണം ഞാൻ പിന്നെ ഇവിടെ തന്നെയാണല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്, ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റൽ ഇവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ, അതായത് അർജുവേട്ടൻ്റെ വീട്ടിൽ നമ്മളെ പെരള തന്നെ നിൽക്കാനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ഇത് രണ്ടും എൻ്റെ അച്ഛൻ്റെ അനിയത്തിമാരാണ് കേട്ടോ, അംബികാൻ്റെയും ശ്യാമളാൻ്റെയും. അടുത്തത് അവരായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരും മഞ്ഞളൊക്കെ തേച്ചു. ഞാൻ മുഖത്ത് തേക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവസാനം എല്ലാവരും മുഖത്തന്നെയായിരുന്നു തേച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും അതൊക്കെ ഒരു രസമായിരുന്നു സത്യം പറഞ്ഞാൽ. ഇതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരുടെ ബ്ലെസ്സിങ്സും ഇതിലൂടെയൊക്കെ കിട്ടുക, കുറേ സമയം നമുക്ക് ചിരിക്കാൻ പറ്റുക, സന്തോഷിക്കാൻ പറ്റുക, ഇതൊക്കെ നമ്മളെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിക്കാന്ന് അതിൻ്റെ ഹാപ്പിനെസ് കിട്ടുക. കാരണം കുപ്പിവള ഇടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ആ കിലുകിലി ശബ്ദം ഒക്കെ പാത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയിൽ എനിക്ക് പാത്തു വന്നിട്ട് എന്തോ ലഡു എന്തോ പലഹാരവും കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പിന്നെ എനിക്ക് ഇനി ഇങ്ങനെ ഒമ്പതാം മാസത്തിന്റെ ചടങ്ങ് വേണോ വേണ്ടയോ എന്ന് പോലും നമ്മൾ കൺഫ്യൂഷൻ ആയിരുന്നു. വളകാപ്പ് മാത്രം ആക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ വിചാരിച്ചു ഒമ്പതാം മാസത്തെ ചടങ്ങ് അത് ചടങ്ങായിട്ട് നമുക്ക് നടത്താം. അതിനായിട്ട് നമ്മൾ ഒരു ദിവസം മുമ്പായിരുന്നു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരാഴ്ച വരെ ഞാൻ വീട്ടിൽ നിന്നു. പിന്നെ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വന്നു, കാരണം ഹോസ്പിറ്റൽ ഇവിടെ ആയതുകൊണ്ട്. അങ്ങനെ ഒമ്പതാം മാസം നിറപ്പിക്കൽ ചടങ്ങിൻ്റെ അന്ന് തന്നെ നമ്മൾ വളകാപ്പും നടത്തി. ഇതെൻ്റെ അനിയത്തി, എൻ്റെ ചേച്ചി തീർത്ത, പാത്തുക്കുഞ്ഞി. ഇത് ഇവർ രണ്ടാളും എൻ്റെ ചേച്ചി അനിയത്തിയാണ്. ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്. അങ്ങനെ അവർ മഞ്ഞളൊക്കെ തേച്ചു, വളയൊക്കെ ഇട്ട് തന്നു.
തീർത്തിയും പാർത്തിയും ഏച്ചിൻ്റെ മക്കളാണ് കേട്ടോ. അവർ തമ്മിൽ 11 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. പാർത്തേനെ നമ്മൾ പാത്തു എന്നാണ് വിളിക്കൽ. അവളവളെ സ്വയം പാത്തു, സോറി പാപ്പു എന്നാണ് കേട്ടോ വിളിക്കൽ. നമുക്കത് പാത്തുവിനേക്കാളും കുറച്ചുകൂടി ക്യൂട്ടായിട്ട് നമുക്കതാ തോന്നുന്നത്. അവളെന്ത് പറയുമ്പോഴും പാപ്പുവിന് പാപ്പുവിൻ്റെ അങ്ങനെയാണ് പറയുക. അങ്ങനെ ഇവർ ചെയ്യുന്ന കണ്ടിട്ട് പാപ്പു ഇങ്ങനെ തിരക്കിട്ട് ഇതാക്കുകയാണ് മധുരം തരാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഓരോരാൾ വരുമ്പോഴും പാത്തു വരുന്നുണ്ട് കേട്ടോ മധുരം തരാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തതായിട്ട് വന്നത് എൻ്റെ ആൻറ്റിമാരാട്ടോ. ആൻറ്റിമാരെന്ന് വെച്ചാൽ എൻ്റെ പാപ്പന്മാരുടെ ഭാര്യമാർ, അതായത് അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യമാരാണ് ബിന്ദു ആൻറ്റിയും നിഷിത ആൻറ്റിയും. ഇവർ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മളെ അടുത്തടുത്ത് തന്നെയാണ് വീടുള്ളത്. ഞാൻ എൻജോയ് ചെയ്തതുപോലെ തന്നെ എല്ലാവരും വന്നവരെല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട് ഈ ചടങ്ങ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ആളുകൾ കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല, ഒന്നും അറിയില്ലായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇതുപോലെ മധുരം കഴിച്ചും വളയിട്ടും മഞ്ഞളൊക്കെ തേച്ച്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാത്തു എല്ലാ വീഡിയോസിലും ഫോട്ടോസിലും പാത്തൂസ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം പുള്ളി ഇങ്ങനെ മുമ്പിലും ബാക്കിലും പോലെ നടക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മളെ നേഹക്കുട്ടി വന്നിട്ട് അവളും തേച്ചു. സുവിജി നേഹയും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേഹക്കും തിരിച്ച് തേച്ച് കൊടുത്തു. പാത്തൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ പാത്തേനെ ഇങ്ങനെ നോക്കുകയായിരുന്നു. പാത്ത ഇങ്ങനെ നടന്നുകൊണ്ട് കളിക്കുകയാണ്.
എന്നാൽ എത്ര പെട്ടെന്നാണ് 9 മാസം കടന്നു പോയതല്ലേ. നമ്മൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നമ്മൾ ആഗ്രഹിച്ച് നേടുന്നൊരു കാര്യം നമുക്ക് ആ ഒരു സംഭവത്തിലേക്ക് എത്താനായി എന്നുള്ളൊരു തോന്നൽ ഈ സത്യം പറഞ്ഞാൽ ഈ ചടങ്ങൊക്കെ നടക്കുമ്പോൾ നമുക്കത് ഓർമ്മ വരുന്നതല്ലേ. അങ്ങനെ അടുത്തത് കീർത്തനയും പ്രമിളാൻ്റെയും ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. കീർത്തന അർജുവേട്ടൻ്റെ ഏട്ടൻ്റെ വൈഫാണ്. പിന്നെ പ്രമിളാൻ്റി അമ്മേൻ്റെ ചേച്ചിയാണ് കേട്ടോ. അങ്ങനെ ഇവരും ഇതുപോലെ ചടങ്ങൊക്കെ ചെയ്തു. കീർത്തനൻ്റെ കൂടെ മോനുണ്ടായിരുന്നു. നമ്മൾ സുങ്കുരു നാട്ടവനെ വിളിക്കാറുള്ളത്. അങ്ങനെ മോനും വന്ന് മഞ്ഞളൊക്കെ തേച്ച് മധുരമൊക്കെ തന്നിട്ട് പോയിട്ടാ. അവനും ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അവന് ഡാൻസൊക്കെ നല്ലപോലെ കളിക്കും. പ്രമിളാൻ്റി ഇങ്ങനെ വളയിട്ട് വരുന്നവരെ സത്യം പറഞ്ഞാൽ സുങ്കുരു ഇങ്ങനെ വെയിറ്റ് ചെയ്തു മധുരം തരാൻ വേണ്ടി. അങ്ങനെ സുങ്കുരുവും പ്രമിളാൻ്റിയും പോയതിന് ശേഷം ജലജാൻ്റിയും ബേബിയമ്മയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരും ഇതുപോലെ ഒക്കെ ചെയ്തു. കാരണം എല്ലാവരും ഒരാൾ ചെയ്യുന്ന കണ്ട് ചെന്ന് ഇങ്ങനെ നോക്കിയാണ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ബേബിയമ്മ പോയപ്പം പിന്നെ മിൻചി വന്നു, ഇത് അമ്മേൻ്റെ അനിയത്തി. അങ്ങനെ മിൻചിയും വളയിട്ട് തന്നു, മഞ്ഞൾ തേച്ചു, മധുരം തന്നു. അതിനിടയ്ക്ക് പ്രമിളാൻ്റെ ഒന്നും കൂടി മധുരം തരാൻ വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ മധുരം തരാൻ മറന്നതാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ മിൻചിയും പിന്നെ എനിക്ക് ചിപ്സായിരുന്നു തോന്നുന്നു തന്നിട്ടുണ്ടായിരുന്നത്. കാരണം മധുരം കുറേ തിന്നപ്പോൾ നമ്മൾ കുറേ മധുരം കഴിക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ലേ, കുറച്ചാണെങ്കിലും ആ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അടുത്തായിട്ട് നമ്മളെ പൊന്നൂസും തീർത്ഥയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ കൂട്ടത്തിൽ വിന്നിയും പാത്തു വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് തീർത്ഥ എൻ്റെ ചേച്ചീൻ്റെ മോളും പൊന്നൂസ് എന്ന് പറഞ്ഞ ജാൻവി കേട്ടോ. ശരിക്കും പേര് അത് അർജുവേട്ടൻ്റെ പാപ്പൻ്റെ മോൾ, അർജുവേട്ടൻ്റെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അവരും ഇതേപോലെ എല്ലാം ചെയ്തു, വളയൊക്കെ ഇട്ട് തന്നു. അവർക്ക് ഇരിക്കുന്നതിന് മുന്നേ അവിടെ നിന്ന് എണീറ്റ് പോകാനായിരുന്നു ധൃതി. അങ്ങനെ അവർ പോയി. പിന്നെ ഇത് എൻ്റെ കസിൻസാണ് കേട്ടോ, എൻ്റെ അച്ഛൻ്റെ അനിയത്തിമാരുടെ മക്കളാണ്. ഇത് അമ്മു, അമൃത, ഇത് സുനിതേച്ചി. അങ്ങനെ ഇവരും ഇതേപോലെയൊക്കെ ചെയ്തു തന്നു. അമ്മു ചെറുപ്പത്തിൽ നമ്മളെ കളിക്കൂട്ടുകാരിയായിരുന്നു. നമ്മളൊരേ ഏകദേശം ഒരേ ഏജുള്ളവരാണ്. സുനിതേച്ചി കുറച്ച് വലിയ ചേച്ചിയാണ്. വലിയ ചേച്ചി മീൻസ് അപ്പം ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നല്ല കമ്പനിയായിട്ട് അങ്ങനെ ചിരിയും കളിയൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ പോയി. പിന്നെ അടുത്തത് എൻ്റെ അമ്മേൻ്റെ ചേച്ചിയാണ് കേട്ടോ, ശീലമ്മ നമ്മൾ വിളിക്കാറ്. ശീലമ്മ വന്ന് വളയിട്ട് തന്നു, പിന്നെ മധുരം തന്നു. എനിക്കൊന്ന് മധുരമാണോ ചിപ്സാണോ എന്നറിയില്ല, കാരണം ഞാൻ കുറേ ആൾക്കാരോട് ചിപ്സ് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മധുരം തന്ന് ഇതായിട്ട് അങ്ങനെ ശീലമ്മ പോയി. ഇത് സിന്ധു ചേച്ചി. സിന്ധു ചേച്ചി പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ മൂത്ത ഏട്ടൻ്റെ മോളാണ് കേട്ടോ. അവളതിനിടയ്ക്ക് സിന്ദൂരമൊക്കെ വെച്ചിരുന്നുണ്ടായിരുന്നു, മഞ്ഞളും സിന്ദൂരമൊക്കെ തേച്ച് തന്നെ ഒരു കൊളാക്കാനായിട്ടായിരുന്നു വന്നത് സീനേച്ചി. ഇത് മാമൻ്റെ മോൾ തന്നെയാണ്. അങ്ങനെ രണ്ട് ചേച്ചിമാരാണ് ഇവർ. അങ്ങനെ ഇവരും സിന്ധു അതിനിടയ്ക്ക് സ്വയം തന്നെ കുങ്കുമം തൊടുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഇവർ മധുരമൊക്കെ തന്നു, വളയിട്ട് തന്നു. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് അമ്മേൻ്റെ ഏച്ചിയായിരുന്നു കേട്ടോ. ഏച്ചി വരാൻ വേണ്ടി കാരണം ഇവർ കുറേ സമയം അവിടെ എന്നെ കളിയാക്കിയിട്ടൊക്കെ കുറേ സമയം സിന്ധുവും സീനേച്ചിയും അവിടെ ഇവർ നല്ല വയസ്സിന് വലിയ ചേച്ചിമാരാണെങ്കിലും സീനേച്ചിയുടെ ഏച്ചിയാണ് സിന്ധു ചേച്ചി. പക്ഷെ നമ്മളെല്ലാവരും സിന്ധു ചേച്ചീനെ ഇന്നേ വരെ സിന്ധു ചേച്ചി എന്ന് വിളിച്ചിട്ടുണ്ടാവില്ല, സിന്ധു എന്നാണ് വിളിക്കൽ. അങ്ങനെ സിന്ധു സീനേച്ചിയും പോയതിന് ശേഷം ഗീതമ്മ വന്നു. ഇത് അമ്മേൻ്റെ മൂത്ത ചേച്ചിയാണ്. അങ്ങനെ ഗീതമ്മയും ഇതേപോലെ എല്ലാം എനിക്ക് ചെയ്തു തന്നു.
പിന്നെ വേറൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാ ചടങ്ങിനും എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റാറില്ല. ഇതിൽ കുറേ ആൾക്കാരെ മിസ്സായിട്ടുണ്ടെങ്കിലും കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അതായത് ചില ചടങ്ങിന് വരാത്തവരും അതൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടായിട്ടുണ്ട്. കാരണം ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ എല്ലാവരും എത്താൻ പറ്റും. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ പിന്നെ നമ്മൾ കുറച്ച് കസിൻസൊക്കെ ആയിരുന്നു മിസ്സിങ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ പാടിച്ചാലത്തെ അമ്മമ്മയും പയ്യന്നൂരത്തെ അമ്മമ്മയും അവരും ഇല്ലായിരുന്നു. പിന്നെ നമ്മളെ പെരളത്തെ അമ്മമ്മ, അതായത് അർജുവേട്ടൻ്റെ അമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അമ്മമ്മേനെ കുറേ നിർബന്ധിച്ചിട്ടാണ് വന്നത്. കാരണം അമ്മമ്മ ഒന്നിനും പങ്കെടുക്കാത്ത ഒരാളായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അമ്മമ്മേനെയും വന്നിട്ടുണ്ടായിരുന്നു. കാരണം വീടടിച്ചിട്ട് ഇവരാരും വരില്ല. കാരണം വീടടിച്ചിട്ട് ഇന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അടുത്തതെന്ന് വെച്ചാൽ നമ്മളെ ഹേമേമയും ശൈലമ്മായിയും ആയിരുന്നു കേട്ടോ നമ്മളെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് വളയിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹേമേമ അർജുവേട്ടൻ്റെ ആപ്പൻ്റെ വൈഫാണ് കേട്ടോ. ശൈലമ്മായി എന്ന് വെച്ചാൽ എൻ്റെ മാമൻ്റെ വൈഫാണ്, അർജുവേട്ടൻ്റെ അച്ഛൻ്റെ അനിയത്തിയും കൂടിയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടാളും കൂടിയിട്ട് ചെയ്തു. പിന്നെ അടുത്തത് വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ സജിനേച്ചിയും സുരേഖയമ്മയായിരുന്നു കേട്ടോ. സജിനേച്ചി അർജുവേട്ടൻ്റെ ചേച്ചിയാണ്, സുരേഖയമ്മ അർജുവേട്ടൻ്റെ ആൻറ്റിയാണ്. അങ്ങനെ അവരും വന്നിട്ട് നമുക്ക് മഞ്ഞളൊക്കെ തേച്ച് തന്നു. പിന്നെ സജിനേച്ചിക്ക് നമ്മൾ ഏഴാം മാസത്തെ ചടങ്ങിന് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം സജിനേച്ചി നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സജിനേച്ചിക്ക് നമ്മളെ ഈ ചടങ്ങിന് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പ്രഭാൻറ്റി വരുന്നതെന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ അവസാന നിമിഷം പ്രഭാൻറ്റിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പ്രഭാൻറ്റിയും കൂടിയാണെങ്കിൽ ഏകദേശം എല്ലാവരും ഉണ്ടായെന്ന് തന്നെ പറയായിരുന്നു. പിന്നെ അടുത്ത റിലേറ്റീവ്സിനെയും അങ്ങനെയൊക്കെയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മേൻ്റെ നമ്മളെ അയൽവാസികൾ, അതായത് നമ്മളെ കുറച്ച് റിലേറ്റീവ്സും പിന്നെ അയൽവാസികളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിളിച്ചവരൊക്കെ ഏകദേശം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫ്രണ്ട്സിൽ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ ആൾക്കാർ നാട്ടിലല്ല, പിന്നെ നാട്ടിലെല്ലാവർക്കും ഓരോരാൾക്കും ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റിൻസി വന്നിട്ടുണ്ടായിരുന്നു. റിൻസിൻ്റെ പിന്നെ സിസ്റ്റർ ഇൻ ലോ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സജിനേച്ചിയും സുരേഖയും പോയതിന് ശേഷം ഇന്ദിരയമ്മയും ബേബിയമ്മയായിരുന്നു കേട്ടോ. ബേബിയമ്മൻ്റെ അമ്മേൻ്റെ ചേച്ചിയാണ് ഇന്ദിരയമ്മ. ഇവിടുത്തെ അർജുവേട്ടൻ്റെ അച്ഛൻ്റെ അനിയത്തിയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും വന്നിട്ട് ഇതേപോലെ വളമൊക്കെ ഇട്ട് തന്നു. പിന്നെ വെച്ചാൽ ഈ ഒരു ചടങ്ങിൻ്റെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ചടങ്ങിനെ പറ്റിയിട്ടല്ല, അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് നമുക്ക് നമ്മളെ റിലേറ്റീവ്സും പിന്നെ നമ്മുടെ നെയ്ബേഴ്സും ഇഷ്ടം പോലെ പലഹാരങ്ങളും ഫ്രൂട്ട്സും ഒക്കെ കൊണ്ടുതരും. സത്യം പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളിതൊക്കെ കണ്ടാൽ അത്രയും ആക്രാന്തത്തോടെ കഴിക്കുന്നവരായിരിക്കും. പക്ഷെ ആ സമയത്ത് നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല. കഴിക്കാൻ പറ്റില്ല മീൻസ് നമുക്കൊന്നുകിൽ കണ്ട് നമ്മളെ മനസ്സും വയറും നിറഞ്ഞിട്ടുണ്ടാവും, അതായിരിക്കും കേട്ടോ അവസ്ഥ. പിന്നെ ഇത് ഉഷമ്മായി കേട്ടോ, എൻ്റെ അമ്മേൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. അങ്ങനെ ഉഷമ്മായിയും വന്നിട്ട് ഇതൊക്കെ ചെയ്തു. ഉഷമ്മായി പിന്നെ ഇത് കാർത്തിയാണി ആൻറ്റിയാണ് കേട്ടോ. ഇത് എൻ്റെ അമ്മേൻ്റെ അനിയത്തിയാണ്. അപ്പം കാർത്തു ആൻറ്റിയും വന്നിട്ട് ഉഷമ്മായിയും കാർത്തു ആൻറ്റിയും ഒരേ സമയത്ത് വന്നിട്ട് അവരും ഇതേപോലെ വളയിടുകയും മഞ്ഞളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പലഹാരത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ഈ വന്നവർ മൊത്തം നമുക്ക് പലഹാരം കൊണ്ടുവരും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ അവരും ഉള്ള സമയത്ത് തന്നെ അവർ കഴിക്കണം എന്നുള്ള അവരാഗ്രഹമായിരിക്കും. അതേപോലെ അവർ നമ്മളെ കഴിപ്പിക്കും. അത് സത്യം പറഞ്ഞാൽ അതിനോടൊക്കെ നമുക്ക് അയ്യോ വേണ്ടായിരുന്നു എന്നുള്ള തോന്നൽ തോന്നിപ്പോവും. പിന്നെ ഇത് രജനേച്ചിയും പിന്നെ അശ്വതിയാണ്. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടാളും എൻ്റെ ഏട്ടത്തിമാരാണ്. കാരണം എൻ്റെ ഏട്ടന്മാരുടെ ഭാര്യമാരാണ്. പിന്നെ രജനേച്ചി സുനിലേട്ടൻ്റെ ഭാര്യയും അശ്വിത പിന്നെ അരുൺ ശരിക്കും എൻ്റെ ഏട്ടനാണ്, നമ്മൾ അപ്പുക്കുട്ടൻ എന്നാണ് വിളിക്കൽ, അവൻ്റെ വൈഫാണ്. ഇവർ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം കുറച്ചായതേ ഉള്ളൂ.
പിന്നെ ഇവരും അതേപോലെ എൻ്റെ ഏട്ടത്തിമാർ തന്നെയാണ്, രമിത, ദീക്ഷ. ശരിക്കും പറഞ്ഞാൽ ഇവരെ ഏട്ടത്തിമാരെ ഏച്ചി എന്നാണ് വിളിക്കേണ്ടത്, പക്ഷേ എനിക്ക് ഞാൻ എല്ലാവരും പേര് മാത്രമേ വിളിക്കാറുള്ളൂ. രമിത സുജിത്തേട്ടൻ്റെ വൈഫും ദീക്ഷ രാകേഷ് ഏട്ടൻ്റെ വൈഫുമാണ് കേട്ടോ. അങ്ങനെ ഏട്ടത്തിമാരും എല്ലാവരും മധുരം തന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വേറൊരു സന്തോഷം എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചവർക്ക് കുറേ ആൾ നാട്ടിലുണ്ടായിരുന്നല്ലോ, ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ റിൻസിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, അവളുടെ ഏട്ടത്തിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവരും വന്നിട്ട് ഇതൊക്കെ ചെയ്തു കേട്ടോ. അവരും വന്നിട്ട് എന്നോട് പറയും എന്താ ചെയ്യേണ്ടത്, കാരണം നമ്മളിത് ആദ്യമായിട്ടാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എല്ലാവരും ഇതേപോലെ തന്നെ ആദ്യമായിട്ട് തന്നെ കാണുന്നത്, നമ്മൾ വേറെ ആളെ കണ്ടിട്ട് അത് ഇമിറ്റേറ്റ് ചെയ്യുന്നു സത്യം പറഞ്ഞാൽ. അതാണല്ലോ ഈ വളകാപ്പ്. നമ്മളെ നാട്ടിലിപ്പം വളകാപ്പില്ലാത്തൊരു 7-ാം മാസമോ 9-ാം മാസമോ ഇല്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരും അത് ചെയ്തിട്ട് പോയി കേട്ടോ. ഇതിനിടയ്ക്ക് അന്ന് 7-ാം മാസത്തിൻ്റെ സമയത്ത് വന്നപ്പം ഞാൻ സീന ചേച്ചിയോട് വെറുതെ തമാശക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി വരുമ്പോൾ എനിക്ക് മന്തി കൊണ്ടുവന്നാൽ മതിയെന്ന്. ഇത്രയും ഫുഡും കാര്യത്തിനിടയിൽ സീന ചേച്ചി എനിക്ക് മന്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് ബിരിയാണി ആയിരുന്നു കേട്ടോ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബിരിയാണിയൊക്കെ നല്ലപോലെ കഴിച്ചുകൊണ്ട് എനിക്ക് ഒട്ടും വിശപ്പുണ്ടായിരുന്നു. മന്തി എനിക്ക് തീരെ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, ജസ്റ്റ് കഴിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഷൈൻ ചേച്ചി, എൻ്റെ ഏച്ചി എന്ന് പറയാം, അതായത് അമ്മേൻ്റെ ഏച്ചീൻ്റെ മോളാണ് കേട്ടോ. ഇത് ജൂനേച്ചി. ജൂനേച്ചി വെച്ചാൽ നിഷേൻ്റെ ഏട്ടത്തിയാണ് കേട്ടോ. എൻ്റെ ഏച്ചീൻ്റെ ഏട്ടത്തിയമ്മയാണ്, സുനിയേട്ടൻ്റെ വൈഫ്, അതായത് അനിയേട്ടൻ്റെ ഏട്ടൻ്റെ വൈഫാണ്. അപ്പോൾ പാത്തുക്കുഞ്ഞിതാ ഇവിടെയുണ്ട് കേട്ടോ. എല്ലാവരെക്കാളും കൂടുതൽ ഇത് ഇഷ്ടപ്പെട്ടതും ഭയങ്കര എക്സൈറ്റഡ് ആയത് പാത്തു തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഈ ചടങ്ങ് കഴിഞ്ഞപ്പം ഓരോരാളിങ്ങനെ മധുരം തന്നിട്ട് അവർ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിട്ടു. കാരണം ടൈം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നതല്ല, കാരണം പെട്ടെന്ന് ചടങ്ങൊന്ന് തീർത്തിട്ട് ഫുഡിലേക്ക് വിടാമെന്ന് വിചാരിച്ചതായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ടയേർഡായി. അങ്ങനെ നിഷേൻ്റെ കേക്ക് നമ്മൾ കട്ട് ചെയ്തു കേട്ടോ. പാത്തും നെയ്യക്കുട്ടിയും പിന്നെ നിഹാര മോള്, റൈഹാൻ, റിഹാൻ, ഇവാൻ, അങ്ങനെയൊക്കെ പിള്ളേരൊക്കെ കൂടി ഇരുന്ന് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ കേക്ക് എല്ലാവരും കൊടുത്തു കേട്ടോ. അതിനിടയ്ക്ക് നമ്മളെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വന്നവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തി എല്ലാവരും അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ പയ്യന്നൂരത്ത് വന്നവർ, അതായത് അമ്മേൻ്റെ വീട്ടുകാരെല്ലാവരും വെജിറ്റേറിയൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ ബാക്കി അതായത് വെജിറ്റേറിയൻസിനുള്ള ഫുഡ് എന്ന് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ അനിയത്തിയും കൂടിയിട്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒട്ടുമിക്ക എല്ലാ കറികളും അവർ തന്നെ ഉണ്ടാക്കി. പിന്നെ ആൻറ്റിമാരൊക്കെ വന്നിട്ട് രാവിലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ രാത്രി അവരൊക്കെ ഒരുക്കി തീർത്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ലോണം പണിയെടുത്തിട്ടുണ്ടായിരുന്നു അതിനിടക്ക്.
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും ഫോട്ടോസ് എടുക്കലും വർത്താനം പറയലും കളിക്കലൊക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് ലാസ്റ്റ് എല്ലാവർക്കും കട്ടൻ ചായയൊക്കെ കൊടുത്തു. പിന്നെ ഞാനൊന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് മുടിയൊക്കെ കെട്ടിയിരുന്ന് ഫ്രഷായിട്ട് പിന്നെ എല്ലാവരും ഇറങ്ങാനായി. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ വരാത്തവരൊക്കെ നന്നായി മിസ്സാവുന്നത്. പരിപാടി ഏതായാലും നല്ലപോലെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ബന്ധുക്കളെയും പിന്നെ കുറച്ച് നാട്ടുകാരെ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറേ ആൾക്കാരെ വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
വല്യമ്മയും സച്ചിനും ഒക്കെ മിസ്സായി. വല്യമ്മ വെച്ചാൽ അമ്മേൻ്റെ മൂത്ത ചേച്ചിയാണ്, സച്ചിൻ അർജുവേട്ടൻ്റെ അനിയനാണ്. അവർ ഗൾഫിലായതുകൊണ്ട് അവർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ദിൽനേച്ചി പിള്ളേർ, രസ്നേച്ചി പിള്ളേർ, പ്രഭാൻറ്റി അവർക്കൊക്കെ അങ്ങനെ വരാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ചില കാരണങ്ങൾ കൊണ്ടൊക്കെ. അങ്ങനെ അവസാനം എല്ലാവരും ബസ്സിലേക്ക് കയറുകയാണ്. നെഹേൻ്റെ കയ്യിൽ കുറേ ബലൂണൊക്കെ ഉണ്ട്. പിന്നെ പാർത്തി അർജുവേട്ടനോട് ടാറ്റ പറയാൻ നിൽക്കുന്നുണ്ട്. പാർത്തൊക്കെ എല്ലാവരും പോകുന്നതാണ് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. എന്നിട്ട് അവൾ ടാറ്റയാക്കുന്നൂടെ പറയുന്നുണ്ട് എല്ലാവരും നാളെ വാ നാളെ വാന്ന്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോവുകയാണ്. ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. അങ്ങനെ ഏതായാലും പരിപാടിയൊക്കെ നല്ലപോലെ തന്നെ നടന്നു.